ഏവർക്കും വന്ദനം. ഇന്ന് വിനയം അല്ലെങ്കിൽ സൗമ്യത എന്ന ആത്മീയ സ്വഭാവം അല്ലെങ്കിൽ ഗുണം എന്താണെന്നും അതിൽ നാം വളരേണ്ട ആവശ്യമെന്താണെന്നും അതിൻ്റെ പ്രാധാന്യം എന്താണെന്നും മനസ്സിലാക്കുക എന്നതാണ് ലക്ഷ്യം. ഭാഗ്യവചനത്തിൽ യേശു പറയുന്നു, സൗമ്യതയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ഭൂമിയെ അവകാശമാക്കും. പൗലോസ് അപ്പോസ്തലൻ ഫിലിപ്പിയർക്ക് ലേഖനം എഴുതുമ്പോൾ യേശുവിൻ്റെ പ്രത്യേകതയായി പറയുന്നത് അവൻ്റെ സൗമ്യതയാണ്, അവൻ്റെ വിനയം. അവൻ തന്നെ തന്നെ താഴ്ത്തി, ക്രൂശിലെ മരണത്തോളവും താഴ്ത്തി അവൻ അനുസരണം പൂർത്തിയാക്കി. He perfected obedience എന്നാണ്. അപ്പോൾ വിനയത്തിൻ്റെ പ്രാവർത്തിക സ്വഭാവമാണ് അനുസരണം. ഞാൻ ആ വിഷയം ഇപ്പോൾ കൈകാര്യം ചെയ്യുന്നില്ല, ഞാനൊന്ന് സൂചിപ്പിക്കുന്നുവെന്ന് മാത്രം. അപ്പോൾ എന്താണ് വിനയം? അതുകൊണ്ടാണ് എന്താണ് ഉദ്ദേശിക്കുന്നത്? ആദ്യമായി നാം മനസ്സിലാക്കേണ്ടത്, ആത്മീയ ജീവിതത്തിൽ വിനയത്തിന് വലിയ പ്രാധാന്യം യേശു കൽപ്പിക്കുന്നുണ്ട്. വേദപുസ്തകത്തിൻ്റെ ആത്മീയ ദർശനം ആകമാനം അതിൻ്റെ പശ്ചാത്തലമാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ആത്മീയ ജീവിതം വലിയ ശക്തിയുടെയും അധികാരത്തിൻ്റെയും ജീവിതമാണ്. There is great authority and power in the spirit. ലോകത്തിലെ ഏറ്റവും വലിയ ശക്തി ആത്മാവാണ്, ആറ്റം ബോംബല്ല, ആത്മാവാണ്. നാം ആ ശക്തി വേണ്ടതുപോലെ തിരിച്ചറിയുകയോ പ്രയോഗിക്കുകയോ അനുഭവിക്കുകയോ ചെയ്തിട്ടില്ലാത്തത് കൊണ്ട് ഞാൻ പറയുന്നത് അതിശയോക്തിയാണ് എന്ന് തോന്നുമെങ്കിലും യഥാർത്ഥത്തിൽ ലോകത്തിൽ ഒരു ശക്തി മാത്രമേ ഉള്ളൂ, അത് ആത്മാവാണ്, ദൈവത്തിൻ്റെ ആത്മാവാണ്. ഉദാഹരണമായിട്ട്, നിങ്ങൾ ജീവിതത്തിലൊരു ക്ലേശമേറിയ അവസ്ഥയിലാകുന്നു. ആ അവസ്ഥയിൽ നിങ്ങളുടെ കയ്യിലൊരു ആറ്റം ബോംബുള്ളത് കൊണ്ട് നിങ്ങൾക്കൊരു പ്രയോജനവുമില്ല. എന്നാൽ ആത്മാവിൻ്റെ ശക്തിയായ സഹിഷ്ണുത നിങ്ങൾക്കുണ്ടെങ്കിൽ അതിനെ നിങ്ങൾക്ക് അതിജീവിക്കാൻ സാധിക്കും. അങ്ങനെ അനേക ഉദാഹരണങ്ങൾ പറയാൻ കഴിയുമെങ്കിലും ഞാൻ ഇതുകൊണ്ട് മാത്രം തൃപ്തിപ്പെടുകയാണ്. ലോകത്തിലെ ഒരേ ഒരു ശക്തി ആത്മാവിൻ്റെ ശക്തിയാണ്. ലോകത്തിലെ ഒരേ ഒരു അധികാരം ആത്മാവിൻ്റെ അധികാരമാണ്. ഉദാഹരണമായിട്ട്, ഹിറ്റ്ലർക്കോ നെപ്പോളിയൻ ബോണപ്പാർട്ടിനോ അലക്സാണ്ടർ the ഗ്രേറ്റിനോ അല്ലെങ്കിൽ ഇപ്പോൾ ഭാരതത്തിൻ്റെ അതിശക്തനായ പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദിക്കോ എൻ്റെയോ നിങ്ങളുടെയോ സ്വഭാവത്തിൽ ഒരു അണുവിട വ്യത്യാസം വരുത്തുവാനുള്ള അധികാരമില്ല. എന്നാൽ യേശു ഒരു വാക്ക് കൽപ്പിച്ചാൽ ഒരു വ്യക്തിയുടെ സ്വഭാവം വിപ്ലവാത്മകമായ പരിവർത്തനത്തിന് ഇടം കൊടുക്കും എന്നത്, അതാണ് വാസ്തവത്തിൽ അധികാരം എന്നത്. യേശു പഠിപ്പിച്ചപ്പോൾ ജനം അത്ഭുതപ്പെട്ടു. അവൻ പരീശന്മാരെയും ശാസ്ത്രിമാരെയും പോലെയല്ല, അധികാരമുള്ളവനായിട്ടത്രേ പഠിപ്പിക്കുന്നത് എന്ന് അവർ തിരിച്ചറിഞ്ഞു. അത് ആത്മാവിൻ്റെ അധികാരമാണ്. അപ്പോൾ ഈ ഒരു യാഥാർത്ഥ്യം തിരിച്ചറിയുമ്പോൾ നമുക്ക് മനസ്സിലാകും, ആത്മീയ ജീവിതത്തിലാണ് സൗമ്യത അല്ലെങ്കിൽ വിനയത്തിന് ഏറ്റവും കൂടുതൽ ആവശ്യം. കാരണം ആത്മീയ ജീവിതം ഈ വലിയ ശക്തിയുടെ ജീവിതമാകയാൽ, it's a life of great power, അത് നമ്മുടെ സമനില തെറ്റിക്കുവാൻ പര്യാപ്തമാണ്. Great fall can happen because of spiritual attainment. ഇത് പലരും മനസ്സിലാക്കാത്ത കാര്യമാണ്. പലരും വീണ് തകർന്ന് തരിപ്പണമാകുന്നത് അവർക്ക് ആത്മീയമായ ശക്തി ഇല്ലാഞ്ഞത് കൊണ്ടല്ല. ആത്മീയമായ ശക്തി മറ്റുള്ളവരെക്കാൾ ഉണ്ടായിരുന്നു എന്നാൽ അത് അതിൻ്റെ സമനിലയിൽ വെച്ചു പുലർത്തുന്നതിൽ അവർ അമ്പയെ പരാജയപ്പെട്ടിട്ടാണ്. എന്തുകൊണ്ട് പരാജയപ്പെട്ടു? സൗമ്യതയില്ലാത്തതുകൊണ്ട് പരാജയപ്പെട്ടു. അപ്പോൾ ആത്മീയമായ ശക്തി, ആത്മീയമായ അധികാരത്തെ നിലനിർത്തുന്നതിനാവശ്യമായ താങ്ങും തണലുമാണ് ഈ സൗമ്യത എന്നത് മനസ്സിലാക്കുക. Because our spiritual life ripples with power, we are apt to succumb to pride because of our spiritual attainment. ആ അപകടം ഒഴിവാക്കാൻ നമ്മെ സഹായിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം ഈ വിനയമാണ്. അതാണ് വിനയത്തിൻ്റെ പ്രാധാന്യമെന്ന് ആണ് വേദപുസ്തകത്തിൽ കൂടെ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ വിനയം ഇല്ല എങ്കിൽ നമ്മുടെ ആത്മീയ ജീവിതം തകരാറിലാകും, യാതൊരു സംശയമില്ല. അത് മനസ്സിലാക്കാത്തത് കൊണ്ടാണ് മതപരമായ സാഹചര്യത്തിൽ വലിയ അധികാരമൊക്കെ ഏറ്റെടുക്കുന്ന ആളുകൾ അവരുടെ ആത്മീയ ജീവിതത്തിൽ പരാജയപ്പെട്ടു പോകുന്നത്, പൊള്ളത്തരത്തിലായി പോകുന്നത്. പിന്നെ അത് മൂടി വെക്കാനായിട്ട് വേഷഭൂഷാദികൾ ഉപയോഗിക്കുന്നു. ആ വിഷയത്തിലേക്ക് ഞാനിപ്പോൾ കൂടുതലായി കടക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
അപ്പോൾ വിനയം എന്നാൽ എന്താണ്? ആദ്യമായി ആത്മീയ ജീവിതത്തിൽ വിനയത്തിൻ്റെ ആവശ്യം എന്ന് മനസ്സിലാക്കി. രണ്ടാമതായി വിനയം എന്നാൽ എന്താണ്? പക്ഷെ അത് മനസ്സിലാക്കണമെങ്കിൽ ആദ്യമായി വിനയം എന്നാൽ എന്തല്ല, അല്ലെങ്കിൽ എന്ത് വിനയമല്ല എന്ന് നാം മനസ്സിലാക്കണം. കാരണം വളരെയധികം തെറ്റിദ്ധരിക്കപ്പെട്ട, എപ്പോഴും തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്നൊരു വിഷയത്തെയാണ് നാം കൈകാര്യം ചെയ്യുന്നത്. പലരുടെയും വിചാരം വിനയം അല്ലെങ്കിൽ സൗമ്യത എന്ന് പറയുന്നത് സ്വയത്തെ എന്താണ് സ്വയത്തിൻ്റെ നന്മകൾ ഇല്ലാതാക്കുന്ന അവസ്ഥ, എനിക്കങ്ങനെയൊന്നുമില്ല എന്ന് പറഞ്ഞാൽ അസത്യത്തിൻ്റെ ഭാഷയിൽ സ്വയത്തെ അവതരിപ്പിക്കുന്നതാണ് വിനയം. അപ്പോൾ എനിക്കൊരു കഴിവുമില്ല, എന്നെക്കൊണ്ടൊന്നും സാധ്യമല്ല, ഞാനൊരു കഴുതയാണ് എന്ന് പറയുന്നത് ഒരിക്കലും വിനയമല്ല, അത് അസത്യമാണ്. കാരണം ഒരു കഴിവുമില്ലാതെ ലോകത്തിൽ ആരെയും ദൈവം സൃഷ്ടിച്ചിട്ടില്ല. ദൈവത്തിൻ്റെ രൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട മനുഷ്യനൊരു കഴിവുമില്ല എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. പലപ്പോഴും നാം ഈ വിനയം കാപട്യത്തിൽ നടിക്കുന്നത് ചുമതലകളിൽ നിന്ന് രക്ഷപ്പെടാനാണ് എന്ന് മാത്രം ഞാൻ ഹ്രസ്വമായി പരാമർശിച്ച് ആ ഒരു ഭാഗവും വിടുകയാണ്. അപ്പോൾ സത്യത്തിൽ അധിഷ്ഠിതമല്ലാത്തതൊന്നും വിനയമല്ല. The foundation of humility must be truth. വിനയ ആത്മീകമായ അർത്ഥമുള്ളതാകണമെങ്കിൽ, ആത്മീയ സ്വഭാവമുള്ളതാകണമെങ്കിൽ അതിൻ്റെ അടിത്തറ സത്യമായിരിക്കണം. നാം നമ്മെപ്പറ്റി കള്ളം പറഞ്ഞാൽ അത് വിനയമല്ല. ആ ഒരു വലിയ പ്രവണത നമ്മുടെ ഇടയിൽ വളരെ തഴച്ചു വളരുന്നത് കൊണ്ടാണ് ഞാനത് വളരെ ശക്തമായി തന്നെ പ്രതിപാദിക്കാൻ നിർബന്ധിതനായിത്തീരുന്നത്. ഇത് പ്രത്യേകമായി മനസ്സിലാക്കുക. നമ്മുടെ കഴിവുകൾ, ദൈവം നമുക്ക് നൽകിയിട്ടുള്ള സാധ്യതകൾ, ഗുണവിശേഷങ്ങൾ, താലന്തുകൾ, ഇവയെ നിരാകരിക്കുന്നത്, അതില്ല എന്ന് പറയുന്നത്, അത് സൗമ്യതയല്ല, വിനയമല്ല, അത് അസത്യവും ചുമതലയിൽ നിന്നുള്ള ഒളിച്ചോട്ടവുമാണ്. ഇതാണ് രണ്ടാമതായി എനിക്ക് നിങ്ങളോട് പറയാൻ. മൂന്നാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, എന്നാൽ സൗമ്യത അല്ലെങ്കിൽ വിനയം എന്നാൽ എന്താണ്? നമ്മളുള്ള കഴിവുകൾ ഉണ്ട്, അത് ദൈവം നൽകിയതാണ്, അതിൻ്റെ വില അപ്രമേയമാണ് എന്ന് നാം മനസ്സിലാക്കുമ്പോൾ തന്നെ നമ്മുടെ അപര്യാപ്തതകളും മനസ്സിലാക്കുന്നത് ഈ സൗമ്യതയുടെ ഒരു ഭാഗമാണ്.
അതായത് നമുക്ക് എത്ര കഴിവുണ്ടായാലും, നമ്മളെത്ര മഹാന്മാരാണെങ്കിലും, എത്ര താലന്തുള്ളവരാണെങ്കിലും, യഥാർത്ഥത്തിൽ അർത്ഥവത്തായി നന്മ ഉൾക്കൊള്ളുന്ന ഫലഭൂയിഷ്ടമായ ജീവിതം നയിപ്പാൻ, ഈ ലോകത്തിൽ നന്മ ചെയ്യുവാൻ, ഈ ലോകത്തിൽ ദൈവത്തിൻ്റെ നന്മയെ സാക്ഷീകരിപ്പാൻ, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ രാജ്യവും നീതിയും അന്വേഷിപ്പാൻ നാം പ്രാപ്തരായി തീരണമെങ്കിൽ നമുക്ക് ദൈവത്തിൻ്റെ സഹായം ആവശ്യമാണ്. നമ്മുടെ സ്വതസിദ്ധമായ കഴിവുകൾ ഇതിന് അപര്യാപ്തമാണ്. നമ്മുടെ കഴിവുകൾ വളരെയാണ്, അതേസമയം തന്നെ അപര്യാപ്തമാണ്. ഇതാണ് ആത്മീയമായ ആ സൗമ്യതയുടെ അല്ലെങ്കിൽ വിനയത്തിൻ്റെ ഉള്ളടക്കമായി ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഞാൻ എന്നിൽ തന്നെ വളരെയധികം സാധ്യതയുള്ള വ്യക്തിയാണെങ്കിലും ഞാൻ എന്നിൽ തന്നെ അപര്യാപ്തമാണ്, എൻ്റെ പരിമിതികൾ വളരെ അധികമാണ്. എന്നാൽ ആ അപര്യാപ്തതയെയും പരിമിതികളെയും നീക്കി എന്നെ എല്ലാറ്റിനും മതിയാകുന്നവനാക്കാൻ ദൈവത്തിൻ്റെ കൃപ എനിക്ക് മതി എന്ന വിശ്വാസവും ഈ വിനയത്തിൻ്റെ ഉള്ളടക്കം തന്നെയാണ്. അപ്പോൾ ഇത് വളരെ വളരെ പ്രത്യേകമായി നാം ധരിക്കേണ്ട ഒരാവശ്യമുണ്ട്. അല്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചാൽ, വിനയം കൊണ്ട് നമ്മുടെ ജീവിതം പാഴും ശൂന്യവുമായി തീരും. അതൊരിക്കലും വിനയമല്ല. അങ്ങനെയുള്ള വിനയത്തിന് ആത്മീയമായ യാതൊരു വിലയുമില്ല എന്നത് നാം പ്രത്യേകം തിരിച്ചറിയേണ്ട ഒരത്യാവശ്യം നിലനിൽക്കുന്നുണ്ട്. നമുക്കറിയാം, വിനയത്തിൻ്റെ മാതൃക കർത്താവായ യേശുക്രിസ്തുവാണ്. അപ്പം നാം വിനയത്തെ തിരിച്ചറിയുന്നത് പോലെ യേശു വിനയത്തെ മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ എന്ത് ഭീകരമായ നഷ്ടം മനുഷ്യജാതിക്ക് ആകമാനമുണ്ടാകുമായിരുന്നു എന്ന് ഒന്ന് ചിന്തിച്ചാൽ മനസ്സിലാകാവുന്നതേ ഉള്ളൂ. അവനെപ്പോഴും തൻ്റെ പിതാവിനെ ആശ്രയിച്ചിരുന്നു. ഞാനും എൻ്റെ പിതാവും ഒന്നാകുന്നു എന്ന് പറഞ്ഞു. എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നത് എൻ്റെ ഭക്ഷണവും പാനീയവുമാണ് എന്ന് പറഞ്ഞു. പിതാവിൻ്റെ ഹിതം ചെയ്യുന്നതിന് മാത്രമാണ് ഞാൻ വന്നത്. അപ്പോൾ പിതാവില്ലാത്ത ജീവിതം അപൂർണമാണ്, അപര്യാപ്തമാണ്, അതിൽ ഒരു നന്മയും ഉണ്ടാകാൻ സാധ്യതയില്ല എന്ന് പറയുമ്പോൾ തന്നെ താൻ ദൈവപുത്രനാണ്, മനുഷ്യപുത്രനാണ്. അതുകൊണ്ട് തന്നെ ലോകത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളുടെയും പരിഹാരം ഞാൻ തന്നെയാണ്, വഴിയും സത്യവും ജീവനുമാണ്. അധ്വാനിക്കുന്നവർക്കും ഭാരം ചുമക്കുന്നവർക്കും ഞാൻ അത്താണിയാണ്. ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാണ്. ഞാൻ നിത്യജീവൻ്റെ അപ്പമാണ്. ഞാൻ ജീവൻ്റെ ജലമാണ്. ആ തിരിച്ചറിവും ആത്മീകമായ സൗമ്യതയുടെ ഉള്ളടക്കമാണെന്ന് മനസ്സിലാക്കുക. ഇത് മനസ്സിലാക്കാത്തത് കൊണ്ട് ക്രിസ്തീയ സമൂഹത്തിനും ക്രിസ്തീയ ലോകത്തിനും സംഭവിച്ച നഷ്ടം ഭീകരമാണ്.
എൻ്റെ അഭിപ്രായത്തിൽ സൗമ്യത എന്നത് നിരന്തരമായി വളരുവാനുള്ള ദൈവികമായ ആഹ്വാനമാണ് സൗമ്യത. അല്ലാതെ സ്വയത്തിൻ്റെ നന്മയെ നിരാകരിക്കുന്ന ഒരിക്കലും സൗമ്യതയല്ല. അതൊരു കള്ളസാക്ഷ്യമാണ്. It's a false witness to oneself. ആത്മീയമായ അന്തസ്സത്തയുള്ള വിനയം അല്ലെങ്കിൽ സൗമ്യത എന്താണ്? നിരന്തരമായി വളരുവാനുള്ള ദൈവികമായ ആഹ്വാനമാണ്. അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായത്തിൻ്റെ 48-ാം വാക്യത്തിൽ യേശു പറയുന്നു, നിങ്ങളുടെ പിതാവ് സൽഗുണപൂർണ്ണനായിരിക്കുന്നത് പോലെ നിങ്ങളും സൽഗുണപൂർണ്ണരായിരിപ്പീൻ. അങ്ങനെ സൽഗുണപൂർണ്ണതയിലേക്ക് വളരുവാൻ എനിക്ക് ആവശ്യമുണ്ട് എന്ന തിരിച്ചറിവാണ് വിനയം. അല്ലാത്തവർ ഒരിക്കലും ആ ഒരു ദിശയിലേക്ക് വളരുകയില്ല. അതുകൊണ്ടാണ് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങൾ അല്പം ഒന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, നമ്മുടെ ഇടയിൽ ആരെങ്കിലും ഒരു കസേര പ്രാപിച്ചു കഴിഞ്ഞാൽ പിന്നെ അവൻ ഒരിക്കലും വളരുകയില്ല. ഒരിക്കലും ഉള്ള വെളിച്ചം കൂടെ പോവുക എന്നല്ലാതെ ഒരിക്കലും വളരുകയില്ല. കാരണം എന്താണ്? നിരന്തരമായി വളരുവാൻ എനിക്ക് ആവശ്യമുണ്ട്. അതാണ് ആത്മീയമായ അർത്ഥവത്തായ സൗമ്യത അല്ലെങ്കിൽ വിനയം എന്ന അറിവ് നമ്മുടെ ഇടയിൽ ഇല്ലാത്തത് കൊണ്ടാണ്. അങ്ങനെ ഒരു കസേര പ്രാപിച്ചതുകൊണ്ട് ഞാൻ എല്ലാമായി, ഞാൻ ദൈവത്തിൻ്റെ അപ്പുറത്ത് ദൈവത്തെ കവച്ച് വെച്ചിരിക്കുന്നു എന്ന് ധരിക്കുന്നൊരു വ്യക്തി ആ കസേരയ്ക്ക് പോലും ശാപമാണ്. അതൊരു വിശ്വാസ സമൂഹത്തിൻ്റെ ശാപമാണ്, ഭാരമാണ്. ഇത് നാം തിരിച്ചറിഞ്ഞേ മതിയാകുകയുള്ളൂ. കർത്താവ് യേശു ക്രിസ്തുവിൽ നാം കാണുന്ന ഒരു വലിയ ആവേശം, നിരന്തരമായി നിരന്തരമായി പിതാവിൻ്റെ ഹിതത്തോട് താതാത്മ്യം പ്രാപിക്കുക. പുത്രനായ ദൈവത്തിൽ യാതൊരു ന്യൂനതയുമില്ല എന്ന് നമുക്കറിയാം. എങ്കിലും പിതാവിൻ്റെ ഹിതത്തോട് ചേർന്ന് പറ്റിച്ചേർന്ന് നിന്നാൽ മാത്രമേ എനിക്ക് എന്നെക്കൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്ന ആത്മീയ ദൗത്യം പൂർത്തീകരിക്കാൻ സാധ്യമാകുകയുള്ളൂ എന്ന ആ തിരിച്ചറിവ്. അതിൻ്റെ മറ്റൊരു മുഖമാണ് ക്രൂശിൽ നിന്ന് യേശു പറയുന്നത്, എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്ത്? കാരണം നീ ഞാനും തമ്മിലുള്ള ബന്ധത്തിൽ എന്തെങ്കിലും ഒരല്പം വിള്ളൽ വന്നാൽ അതെന്നെ തികച്ചും ബലഹീനനാക്കി കളയും, ഒന്നിനും കൊള്ളരുതാത്തവനാക്കി മാറ്റിക്കളയും. ആ നിസ്സഹായതയിൽ നിന്നെ രക്ഷിക്കണമേ. പുത്രനായ ദൈവത്തിന് അങ്ങനെ പ്രാർത്ഥിക്കണമെങ്കിൽ നമുക്കെത്രയധികം. ഇതാണ് സൗമ്യത.
നമ്മുടെ സൗമ്യതയ്ക്ക് ആത്മീയമായ അർത്ഥമുണ്ടോ ഇല്ലയോ എന്നറിയുവാൻ ഒറ്റ കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. നമ്മുടെ സൗമ്യത നമ്മെ അനുദിനം വളരുവാൻ പ്രേരിപ്പിക്കുന്നുണ്ടോ ഇല്ലയോ. അല്ലാത്തതൊന്നും ആത്മീയമായ അർത്ഥമുള്ള സൗമ്യതയല്ല. ഇത് ഭൗതികമായൊരു നാടകം, ആത്മാർത്ഥതയില്ലാത്തൊരു അഭിനയം മാത്രമാണ്. അങ്ങനെയുള്ള അസത്യത്തിൻ്റെ പരിവേഷമണിഞ്ഞ സൗമ്യത മാത്രമാണ് ഈ കാലത്ത് മതമേഖലയിൽ പ്രവർത്തിക്കുന്നത് എന്നത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ട് കാണും എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൻ്റെ തിക്തമായ ഫലങ്ങൾ നാം അനുഭവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് ഏവർക്കും മനഃപൂർവ്വമായി നമുക്ക് വേണ്ടി നേടിയെടുക്കേണ്ട ഒരു വലിയ ആത്മീയമായ വിഭവമുണ്ട്. അതിൻ്റെ പേരാണ് ഈ വിനയമെന്നുള്ളത്. പക്ഷേ അത് എന്താണെന്ന് മനസ്സിലാക്കുക, അതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലാക്കുക, അതിൻ്റെ സ്വഭാവം മനസ്സിലാക്കുക, അത് നമ്മുടെ ഉള്ളിലുണ്ട് എങ്കിൽ നാം എപ്രകാരമായിത്തീരും എന്നും മനസ്സിലാക്കുക. അപ്പോൾ എൻ്റെ ഒരു ഉദാഹരണം കൂടെ പറഞ്ഞിട്ട് ഞാൻ ചിന്ത അവസാനിപ്പിക്കാൻ പോവുകയാണ്. യേശു ശിമോനെയും അവൻ്റെ സഹോദരനായ അന്ത്രയോസിനെയും ഗലീല കടൽക്കരയിൽ വെച്ച് വിളിക്കുമ്പോൾ അവരോടെന്താണ് പറയുന്നത്? എന്നെ അനുഗമിപ്പീൻ, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കും. അവരന്ന് വരെയും മീൻ പിടിക്കുന്നവരാണ്. എന്താണ് മീൻ പിടിക്കുന്നവരും മനുഷ്യരെ പിടിക്കുന്നവരും തമ്മിലുള്ള വ്യത്യാസം? മീൻ പിടിക്കാൻ അവർക്ക് പരമ്പരാഗതമായി പ്രാപിച്ച അറിവും കഴിവും മതി, നോളജ് ആൻഡ് സ്കിൽസ് മതി. അവരവരിൽ തന്നെ സമ്പൂർണ്ണതരാണ്. പൂർണ്ണമായിട്ടല്ല, എന്നാലും പ്രാവർത്തികമായി അങ്ങനെ നമുക്ക് കാണാൻ കഴിയും. എന്നാൽ മനുഷ്യരെ പിടിക്കുന്നവരാകണമെങ്കിൽ ആ ഒരവസ്ഥയിൽ നമുക്ക് സ്വതസിദ്ധമായി ലഭിച്ച ഒരു കഴിവും അതിന് പര്യാപ്തമല്ല, പര്യാപ്തമല്ല, പര്യാപ്തമല്ല. ദൈവത്തോടുള്ള സഹവർത്തിത്വത്തിലും പങ്കാളിത്തത്തിലും മാത്രമേ ഈ ദൗത്യം നിർവഹിപ്പാൻ സാധ്യമാകുകയുള്ളൂ. അതുകൊണ്ട് മനുഷ്യരെ പിടിക്കുന്ന ഈ ഒരു ദൗത്യത്തിൽ അതിലേർപ്പെട്ടിരിക്കുന്ന ഏവരും, അല്ലെങ്കിൽ സാക്ഷികളായി ജീവിക്കുന്ന ഏവരും നിശ്ചയമായും മനഃപൂർവ്വം നേടിയെടുക്കേണ്ട ഒരു ആത്മീയമായ ബലമാണ് സൗമ്യത. എന്താണ് സൗമ്യത? ദൈവത്തിൽ ആശ്രയിച്ചല്ലാതെ എനിക്ക് നന്മ ചെയ്യുവാൻ കഴിയുകയില്ല. ദൈവത്തിൽ ആശ്രയിച്ചല്ല, ദൈവഹിതത്തോട് താതാത്മ്യം പ്രാപിച്ചിട്ടല്ലാതെ എനിക്ക് ഈ രക്ഷണ്യ ശുശ്രൂഷയിൽ പങ്കാളിത്തം വഹിപ്പാൻ സാധ്യമല്ല. ദൈവത്തിൽ വസിച്ചിട്ടല്ലാതെ എനിക്ക് ആത്മീയമായി ആരോഗ്യപരമായ ഒരു വ്യക്തിത്വം പ്രാപിപ്പാനോ ജീവിതം നയിപ്പാനോ സാധ്യമല്ല എന്ന തിരിച്ചറിവും, ആ തിരിച്ചറിവിൽ കൂടെ നമ്മുടെ ഉള്ളിലുണ്ടാകുന്ന വലിയ ദാഹം, ആത്മാവിൻ്റെ ദാരിദ്ര്യം എന്താണ്? യേശുവിനെ പോലെ ആയിത്തീരുവാൻ, അവനിൽ വെളിപ്പെട്ടു വന്ന സൗമ്യത അത് നമ്മുടെ ജീവിതത്തിലും പാലിക്കുവാൻ, പിതാവിനോട് പുത്രനായ ദൈവം താതാത്മ്യം പ്രാപിച്ചതുപോലെ നമുക്ക് നമ്മുടെ പിതാവായ ദൈവത്തോട് താതാത്മ്യം പ്രാപിപ്പാൻ, അതുകൊണ്ട് നാം ഒരു പുതിയ സൃഷ്ടിയായി തീരുവാൻ, വീണ്ടും ജനിക്കുവാൻ ഈ ഒരു വലിയ ആവേശമാണ് ആത്മീയമായ സൗമ്യത അല്ലെങ്കിൽ വിനയം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾ ഈ വിഷയം കൂടുതലായി ധ്യാനിക്കണം എന്ന ഒരപേക്ഷ കൂടെയുണ്ട്. നന്ദി.